എല്ലാവർക്കും നമസ്കാരം. ചില വ്യക്തികൾ പാർട്ടിക്കും പ്രത്യയശാസ്ത്രത്തിനും മുകളിലാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ടാണ് അകാലത്തിൽ കടന്നുപോയ സീതാറാം യെച്ചൂരിയെ ഇവിടെ അനുസ്മരിക്കുന്നത്. എഴുപത്തിരണ്ട് വയസ്സ് പ്രായം ഇന്ന് വളരെ ചെറുപ്പമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹം കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വേർപാട് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് മാത്രമല്ല, രാജ്യത്തിന് തന്നെ തീരാ നഷ്ടമാണ്. അങ്ങനെ പറയുന്നതിന് ന്യായങ്ങളുണ്ട്. അദ്ദേഹം ഇന്ത്യയെ അറിഞ്ഞ മനുഷ്യനായിരുന്നു. ഇന്ത്യയെ സ്നേഹിച്ച വ്യക്തിയായിരുന്നു. ജനാധിപത്യം എന്ത് എന്ന് അറിയാമായിരുന്ന വ്യക്തിയായിരുന്നു. ജനാധിപത്യത്തിനെതിരെ ക്ഷുദ്ര ശക്തികളുടെ ആക്രമണങ്ങളുണ്ടായപ്പോഴൊക്കെയും രാജ്യത്തെ ഒരുമിപ്പിച്ച് നിർത്തുവാൻ ശ്രദ്ധിച്ച വ്യക്തിയായിരുന്നു. അദ്ദേഹം ഈ രാജ്യത്തെ മറ്റ് പാർട്ടികളുമായി നല്ല ബന്ധം പുലർത്തിയിരുന്ന വ്യക്തിയായിരുന്നു. ജനാധിപത്യത്തിന് ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നപ്പോഴൊക്കെയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും തമ്മിൽ ബന്ധിപ്പിച്ച ഒരു പാലമായിരുന്നു സീതാറാം യച്ചുരി എന്നുള്ളതുകൊണ്ടാണ് വെറുമൊരു കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്നതിലുപരിയായ സ്ഥാനവും ബഹുമാനവും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. ഇടതുപക്ഷത്തിലെ പല നേതാക്കന്മാരും കാർക്കശ്യക്കാരും കടുത്ത നിലപാടുകൾ സ്വീകരിക്കുന്നവരുമാണെങ്കിൽ യെച്ചൂരിയെ പോലെയുള്ള വലിയ നേതാക്കന്മാർ വിശാല മനസ്കതയോടെ എല്ലാവരെയും സമീപിച്ചവരാണ്. ഈ രാജ്യത്തെ ഒന്നായി കാണാൻ അവർക്ക് കഴിഞ്ഞുവെന്നുള്ളതാണ് അവരുടെ മഹത്വം. മതേതരത്വത്തിൻ്റെ വക്താവായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹം ഫെഡറലിസത്തിൽ വിശ്വസിച്ചിരുന്നു. പാർട്ടി വലുതാകട്ടെ ചെറുതാകട്ടെ എല്ലാ നേതാക്കന്മാരെയും അദ്ദേഹം മാനിച്ചിരുന്നു. ജാതിയോ മതമോ നോക്കാതെ പൗരന്മാരുടെ അവകാശങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് വലിയ താല്പര്യവും ജാഗ്രതയും ഉണ്ടായിരുന്നു. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ പലപ്പോഴും മതവിരുദ്ധമായി വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. അത് ജീവിതാനുഭവങ്ങളിൽ നിന്നാണ്. റഷ്യയിലും ചൈനയിലും മതങ്ങൾക്ക് നേരിടേണ്ടി വന്ന പീഡകളുടെ പശ്ചാത്തലത്തിൽ അവർക്കെതിരെ ഉയർന്ന ഒരാക്ഷേപമാണത്.
ഇടതുപക്ഷ നേതാക്കന്മാർ ജനപക്ഷ നിലപാടുകളാണ് സ്വീകരിക്കുന്നത് എന്നൊക്കെ പൊതുവെ പറയുമെങ്കിലും അവരുടെ കാഴ്ചപ്പാടുകൾ പലപ്പോഴും അവരുടെ ചുറ്റുവട്ടവുമായി മാത്രം പരിമിതപ്പെട്ടു നിൽക്കുന്നതാണ്. ഈ പോരായ്മയില്ലാത്ത ദേശീയ വീക്ഷണമുള്ള നേതാവായിരുന്നു സീതാറാം യച്ചൂരി. സമീപകാലത്ത് ഇന്ത്യ സഖ്യം രൂപീകൃതമായപ്പോൾ അതിലെ ഒരു പ്രധാനപ്പെട്ട കണ്ണിയും ശക്തിയുമായിരുന്നു സീതാറാം യച്ചൂരി. അദ്ദേഹത്തിന് ഈ രാജ്യത്തെ ഏത് നേതാക്കന്മാരുമായും ബന്ധപ്പെടാൻ യാതൊരു സങ്കോചവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം രാജ്യത്തിനകത്തും പുറത്തും അറിയപ്പെടുന്ന ശ്രദ്ധേയനായ ഒരു നേതാവായിരുന്നു. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയും അവരുടെ എം എൽ എമാരുടെയും എം പിമാരുടെയും എണ്ണവും പരിഗണിക്കുമ്പോൾ അത്രയും വലിയൊരു സ്ഥാനവും ബഹുമാനവും യെച്ചൂരിയെ പോലുള്ളൊരു നേതാവിന് ലഭിക്കുന്നതിന് അർഹതയില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ അദ്ദേഹത്തിൻ്റെ വ്യക്തി മാഹാത്മ്യം കൊണ്ടാണ് അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ആഴമായ പഠനവും ഗഹനമായ ചിന്തകളും ശാന്തവും സൗമ്യവുമായ സമീപനവും അദ്ദേഹത്തെ എല്ലാവർക്കും സ്വീകാര്യനാക്കി തീർത്തു. യെച്ചൂരി ഈ രാജ്യത്തെ അറിയപ്പെടുന്ന നേതാവായി തീരുവാനുള്ള പ്രധാനപ്പെട്ട കാരണമായി ഞാൻ കാണുന്നത് അദ്ദേഹത്തിൻ്റെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത തന്നെയാണ്. ഹൈദരാബാദിൽ അദ്ദേഹം പ്രാഥമിക വിദ്യാഭ്യാസം നടത്തി. ഇന്നത്തെ രീതിയിൽ പറഞ്ഞാൽ പ്ലസ് ടു വിദ്യാഭ്യാസ സമയത്ത് റാങ്ക് ജേതാവായിരുന്നു. പഠിക്കാൻ മിടുക്കുണ്ട് എന്നുള്ള കാരണത്താൽ അദ്ദേഹം ഡൽഹിയിലേക്ക് എത്തി. അവിടെ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിലാണ് ധനതത്വശാസ്ത്രം ഐച്ഛികമായി പാസ്സായത്. ഡൽഹി സെൻറ്റ് സ്റ്റീഫൻസ് ഈ രാജ്യത്തെ ഏറ്റവും നല്ല ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് എന്ന് നമുക്കറിയാം. അവിടെയാണ് ശശി തരൂര് പഠിച്ചത്. അവിടെയാണ് രാഹുൽ ഗാന്ധി തൻ്റെ ഡിഗ്രി വിദ്യാഭ്യാസം നിർവഹിച്ചത്. സെൻറ്റ് സ്റ്റീഫൻസിൽ നിന്ന് അദ്ദേഹം ബിരുദാനന്തര ബിരുദം നേടുന്നതിന് എത്തിച്ചേർന്നത് ഡൽഹിയിലെ തന്നെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലാണ്. ജെ എൻ യു ഈ രാജ്യത്തെ ഏറ്റവും അറിയപ്പെടുന്ന നിലവാരമുള്ള ഏറ്റവും പ്രഗത്ഭരായ വിദ്യാർത്ഥികളും അവരെ പഠിപ്പിക്കുന്ന അധ്യാപകരും ഉള്ള വിദ്യാഭ്യാസ സ്ഥാപനമാണ്. അത് സ്വതന്ത്ര ചിന്തയുടെ ഒരു സങ്കേതമാണ്. അവിടെയാണ് ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരെല്ലാം പഠിച്ചത് എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. അവിടെ പഠിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ് എല്ലാ കാര്യങ്ങളെയും ശാന്തമായി സമീപിക്കാനും പക്വമായ തീരുമാനങ്ങളെടുക്കാനും സഹിഷ്ണുതയുടെ സന്ദേശം ഈ രാജ്യത്ത് പ്രചരിപ്പിക്കാനുമൊക്കെ അദ്ദേഹത്തിന് സാധിച്ചത്. അദ്ദേഹത്തിൻ്റെ വേർപാട് ഏതായാലും ജനാധിപത്യത്തിനും മതേതരത്വത്തിനും മനുഷ്യ അവകാശ പ്രവർത്തനത്തിനുമെല്ലാം വലിയ ഒരു തീരാ നഷ്ടമായി തീർന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മ ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളുടെ മനസ്സിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്.